ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് intermittent fasting ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്താ പറയുന്ന ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ ഈയിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന അനുസരിച്ച് അതിൻ്റെ റെസിപ്പീസ് ഞാൻ ഇടാമെന്ന്. അപ്പം അതിലൊരു റെസിപ്പിയാണിത്. ഇങ്ങനെ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എന്താ പറയുന്നത്, നമുക്കത് ഹെൽത്തി ആയിട്ടും അതിനകത്ത് ഹെൽത്ത് വൈസും ഭയങ്കര നല്ലതാണ്. കാരണം അതൊരു ഹൈ പ്രോട്ടീൻ സംഭവമാണ്, അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അതിനകത്തില്ല. പിന്നെന്താ, നമുക്കത് വൈകുന്നേരം സ്നാക്കായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുന്നത് അല്ലാതെയും വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ചുകൂടെ എന്തെങ്കിലും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്ത് അത് വേണമെങ്കിൽ നമുക്കൊരു മീലായിട്ടൊക്കെ കഴിക്കാൻ വേണമെങ്കിൽ. പക്ഷെ ഇപ്പം ഞാനത് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. അത് നമുക്ക് എന്താ പറയുന്നത്, അതിൻ്റെ റെസിപ്പി നമുക്ക് വേഗം കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് സോയാ ചങ്ക്സ് വെള്ളത്തിലിട്ട് കുതിർക്കണം. നല്ല തിളച്ച വെള്ളത്തിലിട്ടാണ് ഞാൻ കുതിർക്കുന്നത്. എന്നിതൊരു 1 മണിക്കൂറൊക്കെ ഒന്ന് വെക്കുക, അല്ലെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അല്ലെങ്കിൽ അത്ര സമയമൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് ബോയിൽ ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ലപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു 3-4 തവണയെങ്കിലും ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണേ. അത് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടില്ല. നല്ലപോലെ 3-4 തവണ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തൈര്, ഓയിൽ, ഏതേലും ഓയിൽ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും വെക്കുക. 1 മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് പിടിക്കും. എന്നിട്ട് പ്രീഹീറ്റ് ചെയ്ത എയർ ഫ്രയറിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വേറെ ഒരു ഓയിലും ഞാനിവിടെ യൂസ് ചെയ്തിട്ടില്ല. ഞാനൊരു 4 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തു ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ. എന്നിട്ട് ആദ്യം 15 മിനിറ്റ് വെച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഒന്ന് വെച്ചിട്ട് അപ്പുറം കുറച്ച് ഒന്നെടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 4 മിനിറ്റും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയാ ചങ്ക്സ് ഫ്രൈ ഇവിടെ റെഡിയായി. ഇതിങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള സംഭവമാണ്. ഇതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് കറിയിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഇതൊരു Snack പോലെ കഴിക്കുന്നത് കൊണ്ട് ഇതിനകത്തേക്ക് സബോള, മല്ലിയില, പിന്നെന്താണ് നാരങ്ങാ നീര് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോൾ ഒരു ടേസ്റ്റ് വരും. പിന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ മസാലകളും കാര്യങ്ങളും ഒക്കെ മാറ്റാം. ഇതൊരു ഹെൽത്തി സ്നാക്കാണ്.
അപ്പോൾ ഇതാണ് ഒരു ഹെൽത്തി Snack. ഇതൊരു എന്താ പറയുന്നത് High Protein Snack എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ ഈ സോയാ ചങ്ക്സിൽ 100 ഗ്രാം സോയാ ചങ്ക്സിൽ തന്നെ 52 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അത്രയും ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജിമ്മിൽ പോകുന്നവരും, ഞാൻ ഇപ്പോൾ പലതാ ഇത് കൂടുതലും അത്രയും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ അടുത്തിടയ്ക്കാണ് ഈ സോയാ ചങ്ക്സിൽ ഇത്രയും പ്രോട്ടീൻ ഉണ്ടെന്നുള്ള കാര്യം പല രീതിയിൽ മനസ്സിലാക്കിയത്. ഈ ജിമ്മിൽ പോകുന്നവരും ഒക്കെ സോയാ ചങ്ക്സ് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്, ഈ മസിൽ ബിൽഡ് ചെയ്യുന്നവരുമൊക്കെ. കാരണം 100 ഗ്രാമിൽ 52 ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്ന ഒട്ടും എണ്ണമയം, കാരണം ഞാൻ ആ മാരിനേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ എണ്ണമയം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എയർ ഫ്രയറിൽ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടാൻ കാര്യം. ഈ എയർ ഫ്രയറിലല്ലാതെ, എയർ ഫ്രയർ ഇല്ലാത്തവർ ഇത് എണ്ണയിൽ നല്ല ഇങ്ങനെ ഈ ഒരു ടെക്സ്ചറിൽ ഈ ഒരു എന്താ പറയുന്നത് ക്രഞ്ചി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവരും എണ്ണയിൽ വറുത്ത് കോരേണ്ടി വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ ഒരു റെസിപ്പിക്ക്. എയർ ഫ്രയർ ഉള്ളവരാണെങ്കിൽ ഇത് കഴിച്ചാൽ ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ 4 മണിക്കൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു മീലായിട്ടും വേണമെങ്കിൽ ഇത് കഴിക്കാം. ഇതിൻ്റെ കൂടെ കുറേ വെജിറ്റബിൾസ്, കുക്കുംബറും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്ത് ഇതൊരു മീലായിട്ട് കഴിക്കുകയും ചെയ്യാം. എന്താ പറയുന്നത്, നമ്മളൊരു സാലഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ എയർ ഫ്രൈ ചെയ്തിട്ടാലും ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിന്, മുട്ട കഴിക്കാത്തവർ സോയാ ചങ്ക്സ് ഉപയോഗിച്ചാൽ ഭയങ്കര നല്ലതാണ് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എയർ ഫ്രയർ ഉള്ളവർ ആയിരിക്കും ഇത് ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. നോൺ സ്റ്റിക്കിലൊക്കെ ഇപ്പം എണ്ണമയം കുറച്ച് നോൺ സ്റ്റിക്ക് യൂസ് ചെയ്താലും എനിക്ക് തോന്നുന്നില്ല സോയാ ചങ്ക്സിന് ഈ ഒരു ടെക്സ്ചർ വരണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ക്രഞ്ചി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എയർ ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യണം. അതുകൊണ്ട് ഹെൽത്തി ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എയർ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ പറയുന്നത് ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ അതെടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പല കാര്യങ്ങളും ഞാൻ ഓർത്തെടുത്തത്. പെരുംജീരകം ഇതിൻ്റെ കൂടെ നമ്മൾ മാരിനേഷൻ ചെയ്യുമ്പം ഒന്ന് ചതച്ചിട്ട് കഴിഞ്ഞാൽ, പെരുംജീരക പൊടിയോ അല്ലെങ്കിൽ പെരുംജീരകം ഒന്ന് ചതച്ചിട്ട് കഴിഞ്ഞാൽ ഇതിന് എക്സ്ട്രാ ഒരു ഫ്ലേവറാണ്. അത് ഞാൻ എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിരുന്നു, മറന്നുപോയി. പിന്നെ ഞാൻ വലിയൊരു മസാല ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ബേസിക് ആയിട്ടൊരു മസാല ആഡ് ചെയ്ത് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഇതൊരു എന്താ പറയുന്നത് സ്നാക്കായിട്ടല്ലേ. ഇതിൻ്റെ കൂടെ ഞാൻ പെരുംജീരകം ഞാൻ പക്ഷെ ചേർക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ എന്തോ എനിക്ക് മറന്നുപോയി ഞാൻ ആ സമയത്ത്. അത് നിങ്ങളൊന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് ഈ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വന്നാൽ നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഈ ഒരു സ്നാക്കായിട്ട് മാത്രമല്ല, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പരിപാടിയാണ് ഇങ്ങനെ എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതല്ലാതെ നല്ലപോലെ എണ്ണ സോയാ ചങ്ക്സ് ഈ ഒരു പരുവത്തിലെത്താൻ നല്ലപോലെ എണ്ണ വരേണ്ടി വരുമെന്നാണ് എടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ഈ സോയാ ചങ്ക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല പ്രോട്ടീനുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ലപോലെ നിങ്ങൾ ഈ ഒരു ഇതിപ്പോൾ ഇത് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ, അപ്പം വെള്ളം നല്ലപോലെ കഴിക്കണം. പിന്നെ ഡെയിലി ഇപ്പം നല്ല പ്രോട്ടീനാന്ന് പറയുന്നുണ്ടെങ്കിലും മുട്ട കഴിക്കുന്ന പോലെ ഡെയിലി കഴിക്കുന്നതിലും ഒരു 3 to ഒരു 4 ടൈംസ് ഒക്കെ വീക്കിലൊരു 1 to 3 times അല്ലെങ്കിൽ 1 to 4 times ഒക്കെ സോയാ ചങ്ക്സ് എടുത്താൽ മതി. ഇതിനകത്ത് ഒരു ഇതുള്ളത് ഈ തൈറോയ്ഡ് ഉള്ളവരാണ് ഇത് സൂക്ഷിക്കേണ്ടത്. എന്നെ സംബന്ധിച്ച് തൈറോയ്ഡ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഞാൻ എല്ലാ ആഴ്ചയിലും ഒന്നും അങ്ങനെ സോയാ ചങ്ക്സ് കഴിക്കാറില്ല. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ തോന്നുമ്പോഴൊക്കെ കഴിക്കാറുള്ളൂ. പ്രത്യേകിച്ച് തൈറോയിഡിന് ശേഷം. തൈറോയിഡിന് മുമ്പ് ഞാൻ മിക്കവാറും എന്താ പറയുന്നത് കറിയൊക്കെ വെക്കും, റോസ്റ്റ് ചെയ്യും, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ സോയാ ചങ്ക്സ് കൊണ്ട് മിക്കവാറും ചപ്പാത്തിയുടെ ഒക്കെ കൂട്ടത്തിൽ ചെയ്യുമായിരുന്നു. പക്ഷെ തൈറോയിഡ് വന്നതിന് ശേഷം ഇത് കഴിക്കുന്ന കുറച്ചൊന്ന് തൈറോയിഡ് ഉള്ളവർ കുറച്ചാൽ നല്ലതാണ്, ആ ഒരു നേരത്തെ പോലെ കഴിക്കണ്ട. പക്ഷെ എന്നിരുന്നാലും കഴിച്ചോണ്ട് ഇപ്പം ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ കഴിച്ചോണ്ടും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഇത് വെൽ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊരു എന്താ പറയുക ഗോയിട്രോജൻ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതാണ് ഇത് നമ്മുടെ തൈറോയിഡ് ഇതിന് എന്താ പറയുന്നത് കുഴപ്പമുണ്ടാക്കുന്നത്. അത് കുക്ക് ചെയ്ത് നല്ലപോലെ എന്താ പറയുന്നത് വെള്ളത്തിലിട്ട് കുതിർത്ത് അത് നല്ലപോലെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഇതിന് കുഴപ്പമില്ല, അതിന് ഈ തൈറോയിഡുകാർക്ക് അത്ര കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ സംഭവം നമ്മൾ തൈറോയിഡുകാർ കഴിക്കാത്ത സംഭവം എന്ന് കഴിക്കണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ സോയാ ചങ്ക്സ്, നമ്മുടെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എല്ലാം, കോളിഫ്ലവർ, ബ്രോക്കോളി, ക്യാബേജ്, പിന്നെ ഈ റാഗിയിലും ഇതൊക്കെ ഉണ്ടെന്നാണ് ഈ ഗോയിട്രോജൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പം ഇത് പോകുമെന്ന് പറയുന്നുണ്ട്. റോ ആയിട്ട് ഇതൊന്നും കഴിക്കില്ല. ഞാനാണേലും സാലഡ് ഉണ്ടാക്കുമ്പം ഈ പറഞ്ഞ പോലെ ക്യാബേജോ അല്ലെങ്കിൽ ഈ ബ്രോക്കോളി ഒന്നും റോ ആയിട്ട് എടുക്കാറില്ല. ഞാൻ ഇപ്പൊ ക്യാബേജൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് നല്ലപോലെ വെൽ കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അത് കഴിക്കാൻ അവോയ്ഡ് ചെയ്യേണ്ടെന്ന് പറയുന്നില്ല, അതൊരു തെറ്റിദ്ധാരണയാണ് തൈറോയ്ഡ് ഉള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്നുള്ളത്. അവോയ്ഡ് ചെയ്യണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കാം, ഓവർ ആകല്ല്. അത് മാത്രമല്ല നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യണം. കുക്ക് ചെയ്യുക, അതുപോലെ റാഗി ആണെങ്കിൽ ഫെർമെന്റ് ചെയ്യുക. ഫെർമെന്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സംഭവം പോകുന്നവർ. ഇപ്പൊ റാഗി ദോശയാണെങ്കിലും ഞാൻ റാഗി ദോശ കഴിക്കുന്നുണ്ട്, പക്ഷെ അത് 2 റാഗി ദോശ വെച്ചാണ് റാഗി എടുക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമല്ലോ. അപ്പം അത് നമ്മൾ ഫെർമെന്റ് ചെയ്ത സംഭവമാണ് റാഗിയൊക്കെ കഴിക്കുന്നത്. അതുപോലെ നല്ലപോലെ കുക്ക് ചെയ്തിട്ടാണ് ഇതെല്ലാം കഴിക്കുന്നത്. അതുകൊണ്ട് ഇതിന് കുഴപ്പമില്ല. അപ്പം തൈറോയിഡ് ഉള്ളവർ സോയാ ചങ്ക്സ് ആണെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നല്ല പ്രോട്ടീൻ സംഭവമാണ് തൈറോയിഡ്. ഇപ്പം തൈറോയിഡ് എന്ന് സോയാ ചങ്ക്സ് ഇപ്പം ഈ പുറത്ത് നമ്മ ജിമ്മിലൊക്കെ പോകുന്നവർക്കൊക്കെ പറ്റിയ ഒരു കാര്യമാണ് ഈ സോയാ ചങ്ക്സ്. മസിൽ ബിൽഡ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു കാര്യമാണ്. ഈ പ്രോട്ടീൻ സംബന്ധമായി ഇതൊരു നല്ല കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ നല്ലപോലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കുടിക്കണം. കാരണം അല്ലെങ്കിൽ ഓവർ ഇതുപോലെ വയറിന് ബ്ലോട്ടിങ് പോലുള്ള കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഈ പ്രോട്ടീൻ തന്നെയല്ലേ ഇപ്പം ഞാൻ ഈ കഴിക്കുന്ന മീല്, ഇപ്പം ഞാനിപ്പം ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ ചെയ്തല്ലോ, അതാണെങ്കിൽ തന്നെയും അത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം അത് തന്നെയെന്ന് പറയുമ്പോൾ അതൊരു നമ്മൾ സ്നാക്കായിട്ട് കഴിക്കുമ്പോഴും അത് ഏകദേശം ഞാൻ എടുത്ത ആ ഒരു നമ്മൾ ഒരു കണക്കിന് നല്ലപോലെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പം ബ്ലോട്ടിങ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കുടിക്കണം. കാരണം ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ നല്ലപോലെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് സബോള മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഇതിനകത്ത് തക്കാളി ആഡ് ചെയ്യുന്ന വലിയ ഇഷ്ടമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് സബോളയും തക്കാളിയൊക്കെ ആഡ് ചെയ്യാം. സബോള, തക്കാളി, ക്യാരറ്റ്, കുക്കുംബർ ഈ വക കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ലൈമൊക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ എന്താ പറയുന്നത്, ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു സ്നാക്സ് ഇങ്ങനെ കുറച്ച് കാണിക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചുള്ള സംഭവം കാണിക്കണമെന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു സോയാ ചങ്ക്സ് ഇരിപ്പുണ്ട്, അപ്പം അതും കൊണ്ട് അങ്ങ് ഒരു എന്താ പറയുന്നത് സ്നാക്സ് ഇങ്ങനെ ഒരു Snack ഉണ്ടാക്കി അങ്ങ് എടുക്കാമെന്ന്. അപ്പം ഇനി ഞാൻ എനിക്ക് എന്താ പറയുന്നത് ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ സ്നാക്സിൻ്റെ റെസിപ്പീസ് ഞാൻ ചെയ്യാൻ ആൾക്കാർ കാണുവാണെങ്കിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.